കഴിഞ്ഞ week I was in the mountain and it was very nice, what an experience എന്ന് പറയും. എടാ പിന്നെ നീ എന്തിനാണ് ഈ ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഫ്ലാറ്റ് വാങ്ങിച്ചത്? റെന്റിന് താമസിക്കൂ, എന്നിട്ട് പ്രകൃതിയുടെ ഇടയിൽ ഒരു വീട് വാങ്ങിച്ചിടൂ, അല്ലേ? നമ്മൾക്ക് എപ്പോഴും നേച്ചറിനോടാണ് താല്പര്യം.
അപ്പൊ നേരത്തെ പറഞ്ഞ നമ്മളൊരു പോയിന്റിനകത്ത് പറഞ്ഞാൽ ഒരു ആരോഗ്യത്തിന് നമ്മൾ നേച്ചറുമായിട്ട് എക്സ്പോസ്ഡ് ആയിരിക്കും, സണ്ണുമായിട്ട് എക്സ്പോസ്ഡ് ആയിരിക്കും, മണ്ണുമായിട്ട് എക്സ്പോസ്ഡ് ആയിരിക്കണം അല്ലേ?
അതെ അതെ അതെ
gym ഇൽ പോയില്ലെങ്കിലും പക്ഷേ എക്സ്പോഷർ ഉണ്ടോ അല്ലേ?
അതെ അതെ. ബേസിക്കലി ഗ്രൗണ്ടിങ് ചെയ്യണം,
ഗ്രൗണ്ടിങ് എങ്കിലും മിനിമം ചെയ്യണം.
മിനിമം ചെയ്യണം ഗ്രൗണ്ടിങ്. കാരണം ഇതിനൊരു ആകർഷണ ശക്തിയുണ്ട് അല്ലേ? ഇതിനകത്തൊരു ഇനിയിപ്പം എന്ത് മിത്തോളജി എന്ന് പറഞ്ഞാലും എന്ത് സൂപ്പർസ്റ്റിഷൻ എന്ന് പറഞ്ഞാലും നേച്ചറിനൊരു സയൻസ് ഉണ്ട്. പണ്ട് വാസ്തുവിനെ കളിയാക്കിയിരുന്നു, ഇന്ന് വാസ്തു നോക്കിയ എഞ്ചിനീയേഴ്സ് വീട് വയ്ക്കുന്നത് അല്ലേ? നമുക്കെല്ലാത്തിനോടും മലയാളികൾ ബേസിക്കലി ഞാൻ ഉൾപ്പെടെയുള്ളവർ പഠിക്കേണ്ടത് ഫോറിനേഴ്സിൽ നിന്നും പബ്ബും അവരുടെ ലൈഫും അല്ല, അവരുടെ ഡിസിപ്ലിൻ, അവരുടെ വേ ഓഫ് ഈറ്റിംഗ്, അവരുടെ വേ ഓഫ് ഹാബിറ്റ്സ് എല്ലാം പഠിക്കണം. അവർക്ക് എന്തൊക്കെ എടുത്ത് കളയുന്നു അത് നുള്ളിപ്പറക്കിക്കൊണ്ടുവരും. അവരുടെ ഡ്രിങ്ക്സ് നമുക്ക് വേണം, പക്ഷെ അവരുടെ ഡ്രിങ്കിങ് ഹാബിറ്റ് വളരെ സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. അവരുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, അവർ വെജിറ്റബിൾസ് എല്ലാം വെച്ച് അവർ ഹൈലി സ്റ്റാൻഡേർഡ് ഫുഡാണ് കഴിക്കുന്നത്. നമ്മൾ അവരുടെ പബ്, ഡിസ്കോത്തേക്ക്, DJ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നത്.
ഞാനൊരു ഒരു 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 കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളെ എപ്പോൾ കഴിച്ചു തുടങ്ങണം, എപ്പോൾ കഴിക്കുന്നത് അവസാനിപ്പിക്കണം, ഇതാണ് എൻ്റെ ഒരു ചോദ്യം. അതായത് എപ്പോഴാണ് നമ്മൾ രാവിലെ എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ, ലഞ്ച് ഉണ്ടോ, എത്ര നേരം കഴിക്കണം, അത് ഏജിൽ വ്യത്യാസമുണ്ടോ, എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, ഒരു മലയാളിയുടെ പെർസ്പെക്റ്റീവിൽ പറഞ്ഞാൽ മതി.
പറഞ്ഞ അടിസ്ഥാനപരമായി സൂര്യാസ്തമയം കഴിഞ്ഞാൽ കഴിവതും വയറ് നിറയ്ക്കാതിരിക്കുക, ഇതാണ് പ്രധാനം. സൂര്യാസ്തമയത്തിന് മുമ്പ് എന്തും കഴിക്കാം. പിന്നെ നിങ്ങളുടെ ബോഡി ഓയിലി ആണോ, നിങ്ങളുടെ ബോഡി ഡ്രൈ ആണോ, നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ കൂടുതലുണ്ടോ, നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നിങ്ങൾ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കുക. ഒന്നും കഴിച്ചില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ജ്യൂസസ് ഒക്കെ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ഹാപ്പി ആയിരിക്കണം. നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ ബൈബിൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 7 ദിവസം കൊണ്ട് ഈ സ്വർഗമുണ്ടാക്കി. സ്വർഗത്തെ നമ്മൾ ഇത് തന്നെ വിളിക്കാം. മനുഷ്യന് കഴിക്കാനുള്ള എല്ലാ ഫലങ്ങളും മൃഗങ്ങളും എല്ലാം ദൈവം സൃഷ്ടിച്ചെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇത് നോക്കാൻ മനുഷ്യനെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. So everything is there. ഇപ്പോൾ നല്ല മാമ്പഴമുണ്ട്, നല്ല ചക്കപ്പഴമുണ്ട്, എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ എൻഡ് ഓഫ് the day ഇതിനെ ഒന്നും ശ്രദ്ധിക്കാണ്ട് എന്തോ വേറൊരു ലൈഫിലോട്ട് ഓടിപ്പോയി. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, നേച്ചർ നമ്മളെ ബ്ലെസ് ചെയ്യണോ, നേച്ചർ നമ്മളെ കേഴ്സ് ചെയ്യണോ, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ പലരും എഴുതി വയ്ക്കും സേവ് നേച്ചർ സേവ് എൻവയൺമെൻറ്റ് എന്ന്. It's a stupid thing. നേച്ചറിനെ രക്ഷിക്കാൻ നേച്ചറിന് തന്നെ അറിയാം, എൻവയൺമെൻറ്റ് രക്ഷിക്കാൻ നേച്ചറിന് അറിയാം. നേച്ചർ നമ്മളൊന്ന് കുലുക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാം തീർന്നു. ഇവിടെ ഡൈനോസറിനെ ഇല്ലാതാക്കി.
മണ്ണിൻ്റെ അടിയിലിട്ട് ഫോസിൽസാക്കി അടിപൊളി മരങ്ങളായി. പിന്നെ നമ്മളെ ആക്കാനായിട്ട് എത്ര സെക്കൻഡ്സ് വേണം? അപ്പം നമ്മളുടെ ഈ സ്റ്റുപ്പിഡ് ചിന്താഗതികളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ സൂര്യോദയം തൊട്ട് സൂര്യാസ്തമയം വരെയുള്ള നമ്മളെ ശരീരം എന്ന് പറയുന്ന എക്യുപ്മെൻറ്റ് ഇല്ലെങ്കിൽ മെഷീനറിയെ എൻജോയ് ചെയ്യുക. നമുക്ക് വെള്ളം കുടിക്കണോ? വെള്ളം കുടിക്കുക. നല്ല കരിക്കും വെള്ളം കിട്ടുമോ? കരിക്കും വെള്ളം കുടിക്കുക. എന്താണോ ഫ്രഷായിട്ട് കിട്ടുന്നത് വലിച്ചു വാരി കഴിക്കാതിരിക്കുക. ഡൈൻ ലൈക്ക് എ കിങ് എന്ന് ഞാൻ പറയുന്നത് തന്നെ നമ്മൾ രാജകീയമായി കഴിക്കുക എന്നുള്ളത്. അതൊരു ചക്കപ്പഴം ആവട്ടെ, ഒരു ചക്കപ്പഴം ഒരു 4 എണ്ണം കഴിച്ചു, thank you so much. ബാക്കി സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. ഇത് പലയിടത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അങ്ങ് ആക്രാന്തമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചിക്കൻ്റെ ഫ്രൈ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു, പെട്ടെന്ന് 4 ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അതിൽ മിടുക്കനായിട്ടുള്ളവൻ ഓടി വന്ന് വലിയ പീസ് അങ്ങ് എടുക്കും. അത് ബൈ ഡീഫോൾട്ട്. കാരണം ഈ നമ്മളെങ്ങാണോ എടുത്താലോ. പൊതുവേ ഞാൻ ഫോറിൻ കൺട്രിയിൽ ഉണ്ടായിരുന്ന
അതൊരു സ്കേഴ്സിറ്റി അല്ലായിരുന്നു നമ്മുടെ ഒരു കാലത്തെ.
വൺസ് അപ്പോൺ എ ടൈം. ഇപ്പൊ ചൈനയിൽ ഇല്ലാത്ത സ്കേഴ്സിറ്റി ഒന്നും ഇവിടെ വന്നിട്ടില്ല. ഞാൻ ചൈനയിൽ 5 വർഷം ഉണ്ടായിരുന്നു. ചൈനയിൽ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നിട്ടുണ്ട്. അതായത് അന്ന് ജന്മ ശിശുക്കളെ കൊന്നു തിന്നിരുന്ന ചൈനയാണ്. കാരണം അത്ര പട്ടിണിയായിരുന്നു. നമ്മളെ സ്കേഴ്സിറ്റിയൊക്കെ കഴിഞ്ഞു. നമുക്കിപ്പോൾ വേണ്ടത് എഡ്യൂക്കേഷനാണ്. നമുക്കിവിടെ ഫുഡെന്ന് പറയുന്നത് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് തരുന്നതിനകത്ത് ചോയ്സസ് ഉണ്ട്. ഒരു ടേബിളിലേക്ക് ഒരു ഫുഡ് വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചോദിക്കുക? നമ്മൾ 4 വേണം, അറിയാം, എടുക്കുന്നോ എടുക്കുന്നോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ 4 പേരും നമ്മളെയും കൂടെ കരുതിയായിരിക്കും എടുക്കുന്നത്. ഇത് ഞാൻ എൻ്റെ പീസ് എടുത്തങ്ങ് തിന്നും, താങ്കൾ താങ്കളെ പീസ് എടുത്ത്, ഒരുത്തൻ വന്ന് ഒന്നുകൂടെ എടുത്തങ്ങ് തിന്നും, മൂന്നാമതൊരാൾ കഴിച്ചോ നാലാമതൊരാൾക്ക് ഉണ്ടോ എന്ന് ചിന്തിക്കാറില്ല. ഇവിടുത്തെ ഒരു ബഫേ സിസ്റ്റം തന്നെ ആൾക്കാരെ നിർത്തി വിളമ്പുന്നതിൻ്റെ രീതിയെ മറ്റൊരാളെ പറ്റിയ വന്നവർക്ക് ചിന്തയുണ്ടോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് കാരണമായിരിക്കണം. എനിക്ക് എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്,
ഇരുന്ന് കഴിക്കേണ്ടതാണല്ലോ അല്ലേ ഭക്ഷണം, അല്ലേ?
അല്ലേ?
ആണോ?
പിന്നെ ഇരുന്ന് തിന്നാലും ഇരുന്ന് തിന്നണം. അപ്പോൾ ഈ പറയുന്ന സിസ്റ്റം ബേസ് ചെയ്തിട്ട് ഈ തോട്ട് പ്രോസസ്സിനകത്തുണ്ടായ ഡാമേജസ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആഹാരം കൊടുത്തിട്ട് കഴിക്കണമെന്നാണ്. ആഹാരം കൊടുത്തിട്ട് കഴിക്കണമെന്നാണ്. ഇതെവിടെ കൊടുക്കുന്നത്? നമ്മളുടെ ഫെലോ ബീയിങ്സ് കഴിച്ചോ എന്ന് അന്വേഷിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഇന്നത്തെ ജനറേഷന് പോലും ഇല്ല. അത് ഒരു ആറ്റിറ്റ്യൂഡല്ലേ? ഗിവ്.
ഇത് പറഞ്ഞു വന്നപ്പോൾ എനിക്കൊരു വേറൊരു കാര്യം ചോദിച്ചതെന്ന് വെച്ചാൽ, പണ്ട് ബഷീറിൻ്റെയൊക്കെ നോവലിൽ പറഞ്ഞിട്ടുണ്ട്,
ആ
വീട്ടിലെ മുതിർന്നവർക്ക് ചോറും സാധാരണ അവർ കഴിച്ചതിന് ബാക്കി സ്ത്രീകൾക്ക് പുട്ടോ കപ്പപ്പുട്ട് ഒക്കെയായിരുന്നു കഴിച്ചത്. ഈ ചോറ് എന്ന് പറയുന്നത് 1990 തൊള്ളായിരങ്ങൾക്ക് ശേഷം വളരെ നമ്മുടെ നാട്ടിലേക്ക് വന്ന ഒരു സംഭവമല്ലേ? അത് ഗ്ലൂക്കോസ് ഫൈബർ വളരെ കുറഞ്ഞ ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കുറഞ്ഞ ഒരു ആഹാരമല്ലേ? ചോറിനെ നമ്മൾ പുതിയൊരു നൊസ്റ്റാൾജിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഞാനത്.
വീണ്ടും നമ്മളെ ജനറ്റിക് ഓർഡർ അനുസരിച്ചിട്ട് നമ്മളെ ബ്ലഡ് സയൻസ് എന്ന് പറയും. നമ്മളെ ബ്ലഡ് സയൻസ്, നമ്മൾ ബ്ലഡ് എൻജോയ് ചെയ്താൽ മാത്രമേ ഹോർമോൺസ് ബാലൻസ്ഡ് ആവും. ഹോർമോൺസ് ബാലൻസ് ആയാൽ മാത്രമേ സെൽസ് ചാർജ്ഡ് ആവും. സെൽസ് ചാർജ് ആയാലേ നല്ല തോട്ട്സ് ഉണ്ടാവും. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. Anything for that matter, anything it could be. ഇപ്പം നമ്മൾ ഇന്നിപ്പം ലെറ്റ്യൂസ് വന്നിട്ടുണ്ട്, റാഡിഷ് വന്നിട്ടുണ്ട്. സോ what, നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, ഈ name it rice or anything for that matter, നമ്മൾ കഴിക്കുന്ന ഇന്ന് പെണ്ണുങ്ങൾക്ക് PCOD issues, പെണ്ണുങ്ങൾക്ക് ഹോർമോൺസ് ഇഷ്യൂസ്, പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാൻ പറ്റുന്നില്ല. ആ പണ്ട് കാലത്ത് 8ഉം 10ഉം 12ഉം പ്രസവിച്ച ലേഡീസിന് ഇന്ന് പ്രസവിക്കാൻ പറ്റുന്നില്ല. ഇനി പ്രഗ്നന്റ് ലേഡീസിനെ കാണുന്നത് സർപ്രൈസ് ആയിട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഓൾമോസ്റ്റ് അതായി. ഇന്ന് കല്യാണം കഴിക്കുന്നവർക്കെല്ലാം ആദ്യത്തെ ടെൻഷൻ ഒരു കുട്ടി ഉണ്ടാവുമോ എന്നുള്ള. മനസ്സിലായില്ലേ? എന്താണ് റീസൺ? നമ്മളുടെ ഫുഡ് ഹാബിറ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു point is your blood happy with your food. Blood happy ആവണം, നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവണം. അതിലേക്ക് ബ്ലഡിലേക്ക് ജനറേറ്റ് ചെയ്യുന്ന ആ പറയുന്ന ഫ്യൂവലായിരിക്കണം. ബ്ലഡിനെ ടയേർഡാക്കിയാൽ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് റഷും ബാക്കി അവയവങ്ങളിലേക്കുള്ള ബ്ലഡ് റഷും കുറയും. ജനറ്റൈൽസ് വർക്ക് ചെയ്യണം, യൂട്രസ് വർക്ക് ചെയ്യണം. ഇനി താങ്കൾക്ക് ഞാൻ ഇനി നിങ്ങൾക്ക് 10 കോടി രൂപ ഞാൻ തരുന്നു, നിങ്ങൾക്ക് വരുന്ന തലമുറയില്ല, നിങ്ങൾ ഹാപ്പിയാണോ? ഇവിടെ ഒരു പൊട്ടറ്റോ എടുക്കാം. പൊട്ടറ്റോ, ഈ പൊട്ടറ്റോ കഴിക്കുമ്പം പലരും കുരുത്ത പൊട്ടറ്റോ ഉണ്ട്, അത് ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. ആ കുരുത്തത് ഒരിക്കലും കഴിക്കാൻ പാടില്ല. അത് മാത്രവുമല്ല, ഈ പൊട്ടറ്റോ ഒരിക്കലും ഫ്രിഡ്ജ് വേവിക്കാത്ത പൊട്ടറ്റോ ഫ്രിഡ്ജ് വെക്കാൻ പാടില്ല. അതറിയോ? കാരണം വേവിക്കാത്ത പൊട്ടറ്റോ ഫ്രിഡ്ജിൽ വെച്ചാൽ ഗ്ലൂക്കോസ് കണ്ടന്റ് ആ പൊട്ടറ്റോയിലേക്ക് റൈസ് ആവും. അത് ഭയങ്കര ഡേഞ്ചറസാണ്. നിങ്ങൾ എന്ത് കഴിച്ചാലും നിങ്ങളെ ബ്ലഡ് ഹാപ്പി ആവണം. എങ്കിൽ മാത്രമേ നല്ല കാഴ്ചശക്തി ഉണ്ടാവും, നല്ല ശ്രവണശക്തി ഉണ്ടാവും, നല്ല ഓർമ്മശക്തി ഉണ്ടാവും. നല്ല ഫുഡ് കഴിക്കണം. ഈ ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങൾ എന്തിനാണ് ഫുഡ് കഴിക്കുന്നത്? ബേസിക്കലി ഈ ഫുഡിനേക്കാൾ എല്ലാം വലുതാണ് നിങ്ങളെ ബ്രത്തിനെ മനസ്സിലാക്കുക എന്നുള്ളത്. You are nothing but breath. മേളിലോട്ടെടുക്കുന്ന ശ്വാസം തിരിച്ചു വന്നില്ലെങ്കിൽ സ്വാഹ. ഈ ബ്രത്തിനെ ബോഡിയിൽ നിലനിർത്താനാണ് ബോഡി സ്ട്രഗിൾ ചെയ്യുന്നത്. നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മളെ ശരീരത്തിനകത്താണ് ആത്മാവെന്നാണ്. ഒരിക്കലുമല്ല, നമ്മളെ ബോഡിക്ക് സറൗണ്ടിങ് ആണ് ആത്മാവ് നിൽക്കുന്നത്. എന്നത് വീഴുന്നോ ബോഡി വീഴും. It's basically the other way.
aura, Eternal സാധനങ്ങൾ, അതിൻ്റെ ഒരു ലെയർ ഉണ്ടാവുമല്ലോ.
അതെ, നമുക്ക് പനി വരുമ്പോഴേ ആദ്യം അടിക്കുന്ന ലക്ഷണമാണ്. So end of the day നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഈ ഭൂമി കംപ്ലീറ്റ് നിൽക്കുന്നത് എയർ സർക്കുലേഷനിലാണ്. ഈ വോയിസ് താങ്കളിലേക്ക് എത്തിക്കുന്നതും എയർ സർക്കുലേഷനാണ്. So it is all in the air എന്നാണ് പറയുന്നത്. Fresh air, full of oxygen.
ഈ എയർ നമ്മളെ തന്ന് നിലനിർത്തുന്നത് പ്ലാന്റ്സ് ആണ്. നമ്മളെ തന്ന് നിലനിർത്തുന്നത് പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ ഈ എയറിനെ പ്രോപ്പറായിട്ട് ശ്വസിക്കുന്നുണ്ടോ? താങ്കൾ ഉറങ്ങുമ്പോൾ, ഇല്ല ഞാൻ ഉറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ശ്വാസമെടുക്കാനാണ്. കൂർക്കം വലി എന്ന് പറയും. കാരണം ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ എത്തുന്നില്ല. അതാണ് റിയൽ സ്ട്രഗിൾ. നിങ്ങൾ healthy ആണോ അല്ലയോ, നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടോ അല്ലയോ എന്നറിയാൻ, നിങ്ങൾ അച്ഛൻ healthy ആണോ അല്ലയോ എന്നറിയാൻ അദ്ദേഹം ഉറങ്ങുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. സിമ്പിൾ. അയാൾക്കൊരു നല്ല സ്ലീപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ he is very healthy. ഇനി സ്ലീപ്പ് എങ്ങനെ കിട്ടാം? നല്ല സ്ലീപ്പ് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ലേശം ചൂടുവെള്ളത്തിൽ സാധാ കല്ലുപ്പിട്ടിട്ട് കാലൊരു 10 മിനിറ്റ് മുക്കി വെച്ചിട്ട് പോയി കിടന്നുറങ്ങാം. അതുകൊണ്ടാണ് പകലിൽ തണുത്ത വെള്ളത്തിലും രാത്രി ചൂടുവെള്ളത്തിലും കുളിക്കാൻ പറയുന്നത്. ഇനി എന്തിനാണ് രാവിലെ കുളിക്കാൻ പറയുന്നത് അറിയോ?
ഇതിനെ റീവാഷ് ചെയ്യാതിരിക്കാം മൊത്തത്തിൽ ടെമ്പറേച്ചർ.
അല്ല, ഇലക്ട്രോലൈറ്റ്സ്. ബോഡിയുടെ ഇലക്ട്രോലൈറ്റ്സ് ഇഗ്നൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറയുന്നത്. സോ കുളിക്കുന്ന സമയത്ത് you bring out all your dreams and it is going to happen because you are getting connected with the nature and you are well grounded. ചെരുപ്പിട്ടുകൊണ്ട് കുളിക്കാറില്ല പൊതുവെ. So that is the most important time of your prayer, when you take a good shower.
നമ്മൾ ആ ചോദ്യത്തിനകത്ത് വേറൊരു കാര്യം ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ചോറ് എന്ന് പറയുന്നതിൻ്റെ ഗ്ലൂക്കോസ് ലെവലാണ്. റൈസ് നമ്മൾ ഇത്ര യൂസ് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
സി, ചൈനയിൽ ഒരു ബൗളിലാണ് റൈസ് തരുന്നത്. എല്ലാ ഫുഡും കഴിച്ചതിന് ശേഷം ഒരു ചോപ്സ്റ്റിക്സ് തരും. കപ്പലണ്ടി തൊട്ട് എല്ലാ വെജിറ്റബിൾസും ഫിഷ് എല്ലാം കാണും. ലാസ്റ്റിൽ അവർ ചോദിക്കും കുറച്ച് റൈസ് എടുക്കട്ടെ എന്ന്. അതൊരു ചെറിയ കിണ്ണത്തിൽ, നമ്മളിവിടുത്തെ കിണ്ണം ഇല്ല സൂപ്പ് ബൗളിനകത്താണ് കൊണ്ടുതരുന്നത്. ഞാൻ സൂപ്പ് ബൗൾ റൈസാണ് കഴിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ സൂപ്പ് ബൗളിനെ കമത്തി അടിച്ചിട്ടാണ് എൻ്റെ പോർഷൻ റൈസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എനിക്കത് മതി. ചില ആൾക്കാർ ഹാർഡ് വർക്ക്, ഇപ്പോൾ കിളയക്കാരന്മാരുണ്ട്, ഇല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് റൈസ് കഴിക്കണം. കാരണം അവരത്രയും സ്വെറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ ബോഡിയിൽ അത്രയും ഗ്ലൂക്കോസ് വേണം. ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന ഒരാൾ പഴം കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാം, ഇല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൗഡർ കഴിക്കുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റൈസ് കഴിച്ച് workout ചെയ്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ വയറിനെ കഴിക്കുന്ന സമയത്ത് ഹാഫ് ഫില്ല് ചെയ്ത് വിട്ടേക്കുക. ഫുഡ് വേസ്റ്റ് ചെയ്യാതെ വലിച്ചു വാരി തിന്നുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ചോദ്യം, നിങ്ങളതൊരു ഗാർബേജ് ബോക്സ് ആണോ, ഒരു ട്രാഷ് ബിന്നാണോ? നിങ്ങളൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, നിങ്ങൾക്കൊന്നും കൊണ്ടുപോകാനും പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടത് എടുക്കുക. ഒരു മരത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കിളിയാണെങ്കിലും വന്നാൽ അതിന് വേണ്ട ഒരു മഴം അല്ലേ, ഇല്ലെങ്കിൽ വേണ്ട ഒരു മാങ്ങ കൊത്തിപ്പറിച്ച് തിന്നിട്ട് പോവുക ചെയ്യാം. നമ്മളെ സംബന്ധിച്ചോളം ആ മാങ്ങ മൊത്തം പറിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് പുഴു അരിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല.
അപ്പം നിങ്ങൾ ഫുഡ് സെലക്ട് ചെയ്യുമ്പം നിങ്ങളെ പ്ലേറ്റ് ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ പ്ലേറ്റിനൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? What is the beauty of the Indian dish plate?
എല്ലാം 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 അതിനകത്ത് ഉൾപ്പെടുമായിരിക്കും. ഹോൾ വലിപ്പം കൂടിയ.
ആണോ? ഞാൻ പറഞ്ഞുതരാം. താങ്കൾ ചൈനയിൽ പോയി കഴിഞ്ഞാൽ ചൈനക്കാരെല്ലാം നോക്കിയാൽ ഒരേപോലെ ഇരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓക്കെ ഓക്കെ, ആ ഡൈവേഴ്സിറ്റിയാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അല്ലേ? ജാപ്പനീസിനെ നോക്കിയാൽ ഒരേപോലെ, ആഫ്രിക്കക്കാരനെ നോക്കിയാൽ ഒരേപോലെ ഇരിക്കും. ഇതൊരു വീട്ടിനകത്ത് അച്ഛനും അമ്മയും മക്കളും 5 ടൈപ്പാണ്. അവർ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരേ ഒരു കാര്യം നിങ്ങളെ രാവിലത്തെ വീട്ടിൽ വെക്കുന്ന പ്ലേറ്റാണ്. സോ ഇന്ത്യയിലെ പ്ലേറ്റിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു ബ്യൂട്ടിയുണ്ട്, യൂണിറ്റിയുടെ, ഒരു ഫാമിലി യൂണിറ്റിയുടെ. ഒരു ഫാമിലി ഒരുമിച്ച് പിടിക്കാൻ ഒന്നേ ഉള്ളൂ നമ്മളെ വീട്ടിൽ. കാര്യം, the beautiful education or the biggest education of life is how to eat, when to eat and what to eat. നിങ്ങൾ മനസ്സിലാക്കണം, ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിൽ ഇപ്പോൾ താങ്കൾക്ക് കുട്ടികളുണ്ടാകുമ്പോൾ താങ്കൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഫോൺ, മൊബൈൽ ഫോണിനകത്ത് അസർബൈജാൻ്റെ ഫാദർ ആണെന്ന് ചോദിച്ചാൽ അവരെ പറഞ്ഞുതരും, ഏത് കാൽക്കുലേഷനും പറഞ്ഞുതരും. AI വന്ന് ലെറ്റർ വരെ ഡ്രാഫ്റ്റ് ചെയ്ത്. ഇനിയിപ്പോൾ എഞ്ചിനീയേഴ്സിന് വേണ്ട, കാരണം I need a house with 2 bedroom with a toilet with a portico area, my budget is 25 lakh എന്ന് പറഞ്ഞാൽ പ്ലാൻ ഇട്ട് തരും. തരത്തില്ലേ? തരും. അപ്പൊ ഇനി എന്താ വേണ്ട? ഇതൊക്കെ പറയാനും പ്രവർത്തിക്കാനും ഉള്ള വിസ്ഡം ഉണ്ടാവണം, ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ആവണം. ഇനിയുള്ള സ്കൂളുകളപ്പോൾ എന്തായിരിക്കും ഇനി ചെയ്യേണ്ട? ഇപ്പോഴേ മാറിയാൽ നല്ല കാര്യം. ബ്രദർ എടുത്തു, അടുത്ത 5 വർഷത്തിൽ വരാൻ പോകുന്ന സ്കൂള് താങ്കൾ കിൻഡർ ഗാർഡനിൽ കുട്ടിയാക്കിയാൽ അവൻ ബദാം കഴിച്ചോ, അവന് പാല് കൊടുത്തോ, അവന് 2 മണിക്കൂർ ഉറക്കിയോ, അവൻ്റെ health എങ്ങനെയുണ്ട്, അവൻ ഇന്ന് അവൻ്റെ ലോവർ ബോഡിയൊക്കെ സ്ട്രോങ് ആയോ എന്ന് ചോദിക്കുന്ന എഡ്യൂക്കേഷനിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പം ആ എഡ്യൂക്കേഷൻ്റെ സിലബസ് 6 വയസ്സ് 8 വയസ്സ് വരെ എന്ത് കഴിക്കണം, 8 വയസ്സ് 13 വയസ്സ് വരെ എന്താവണം, പ്രായപൂർത്തിയാവുന്ന പെൺകുട്ടികൾ എന്ത് കഴിക്കണം, പ്രായപൂർത്തിയാവുന്ന ആണുങ്ങൾ എന്ത് കഴിക്കണം, അവരുടെ ജനറ്റിക് കാര്യങ്ങൾക്ക് എങ്ങനെ നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോവാം, എങ്ങനെ നല്ല IQവും CQവും EQവും ഉള്ള കുട്ടികൾ ജനിക്കണം എന്നുള്ളതാവും മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആവശ്യം. അതിൽ ക്ലിനിക്കൽ ഫുഡ് കൊടുക്കുന്നതായിരിക്കും ഇനിയുള്ള വിദ്യാഭ്യാസം. അതിന് ഡയറ്റീഷ്യൻസും എഡ്യൂക്കേഷണലിസ്റ്റുകളും മാറി ചിന്തിക്കുന്ന ദിവസമാണ്. ഇനി ഈ പുസ്തകങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യവുമില്ല. വെറുതെ പിള്ളേരെ തലപുണ്ണാക്കാനായിട്ട് പഠിപ്പിക്കുന്നത് മാത്രം. അത് മാത്രമല്ല, ഈ റെസ്റ്റോറൻറ്റുകൾ എന്ന് പറയുന്ന തോട്ട് പ്രോസസ്സ് ഇല്ലാണ്ടാവും. ഇനി വരാൻ പോകുന്നതെല്ലാം ടക്ക് ഷോപ്പുകളാവും. കാരണം പ്രത്യേകിച്ചും കേരളത്തിലൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഗണപതിക്ക് തേങ്ങ അടിക്കണം, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. രാവിലെ പോയൊന്ന് തൊഴണം. അടുത്ത അമ്പലങ്ങളോ പള്ളികളോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ റെസ്റ്റോറൻറ്റ് തുടങ്ങാവൂ. കാരണം എല്ലാ അർത്ഥത്തിലും പ്രാർത്ഥിക്കണം. ഒന്ന് മഴ പെയ്യണമെന്ന് പ്രാർത്ഥിക്കണം, പിന്നെ ഇവിടുത്തെ സാമൂഹിക സേവകന്മാരുടെ സഹകരണം കിട്ടണേന്ന് പ്രാർത്ഥിക്കണം. പിന്നെ നമുക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇല്ലാത്ത നിയമങ്ങളെല്ലാം നമ്മൾ പാലിക്കണം. നേരെ മറിച്ച് നിങ്ങളൊരു 50,000 രൂപയായിട്ട് നേരെ കോയമ്പത്തൂർ പോവുക, അവിടെ നിന്നൊരു തള്ളുവണ്ടി വാങ്ങിക്കുക, റോഡിൻ്റെ സൈഡിൽ കൊണ്ടിടുക. നിങ്ങൾക്ക് ഡെയിലി 10-3000 രൂപയായിട്ട് വീട്ടിൽ പോകാം. നിങ്ങൾക്ക് എല്ലാവരുടെ സഹകരണം ഉണ്ടാകും. പാവപ്പെട്ട ആ ചെറുക്കൻ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറയും. ഞാനിനി ചിന്തിക്കുന്നത് റോഡ് സൈഡിൽ മൊത്തം എങ്ങനെ കഞ്ഞി കമ്പനി തുടങ്ങാം. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിറങ്ങുന്ന സഹോദരങ്ങൾ ആവശ്യമില്ലാണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ച് പെണ്ണുമ്പിള്ളയുടെ സ്വർണവും പണയം വെച്ച് ചാണാക്കുഴി പോയി ചാടരുത്. ഞാനിത് വളരെ ക്ലിയർ ആയിട്ട് പറയാം. നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങണോ, നിങ്ങൾ ചെറിയ ചെറിയ വണ്ടികൾ വാങ്ങിച്ച് വഴികളിലിടുക. കോർപ്പറേഷൻ വന്ന് ഇടയ്ക്കിടയ്ക്ക് പറക്കിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ലോറി കയറ്റി വീട്ടിൽ കൊണ്ടിടാം. 10 ദിവസം വെക്കേഷന് വേണ്ടി തിരിച്ചു കൊണ്ടുവന്നിടുക. ഇത് ഞാനൊരു എൻ്റെ ഒരു വിഷമം കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ബേസിക്കലി ഇതാണ് ഫാക്ട്. നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പം ബൂസ്റ്റർ ചായ, മറ്റേ ചായ, മറിച്ച ചായ എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ വരിക. മോമോ കാട്ടെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ? എന്താ ഇത് ആരാ കൺട്രോൾ ചെയ്യുന്നത്? ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ റെസ്റ്റോറൻറ്റ് ഇട്ട് ഭയങ്കര ഡെക്കറേഷനൊക്കെ ചെയ്ത് കോടിക്കണക്കിന് രൂപ ചിലവാക്കി നമ്മൾ PCW, പിന്നെ ഗാർബേജ് സിസ്റ്റം, പിന്നെ ഡ്രെയിനേജ് സിസ്റ്റം, ഇതെല്ലാം ചെയ്തിട്ട് എത്ര ബിരിയാണി വിറ്റിട്ട് നിങ്ങൾക്ക് കാശ് തിരിച്ചുണ്ടാക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം എനിക്ക് ബ്ലാക്ക് മണിയും ഇല്ല, എൻ്റെ തലതൊട്ടപ്പന്മാരും ഇല്ല. അപ്പം നമ്മൾ കഷ്ടപ്പെടുന്ന കാശിനെ എങ്ങനെ ക്ലാസ് എടുക്കാം? ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻസിനോടും പറയും, മോനെ നീ ഒരു തള്ളുവണ്ടി വാങ്ങിക്കുക, ഞാൻ വന്ന് ഇനോഗ്രേറ്റ് ചെയ്ത് തരാം, കുഴപ്പമില്ല. വല്ല പരിപ്പോടയും ചായയും വല്ല കഞ്ഞി കച്ചവടവും അതിനകത്ത് പറ്റുമെങ്കിൽ ഒരു പൊറോട്ടയും എല്ലാം ഇട്ട് നിന്നാൽ നിനക്ക് ആർക്കും ഒരു ശമ്പളവും കൊടുക്കണ്ട, ഒരു എംപ്ലോയി മതി, ആരും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഒരു FSSAI licence കൊടുക്കുക, ഡെയിലി 3000 രൂപ വീട്ടിൽ കൊണ്ടുപോകാം, 90,000 റുപ്പീസായി. നിങ്ങൾക്ക് അഥവാ തുടങ്ങണമെന്നുണ്ടെങ്കിൽ സമീപിക്കുക, ഞാൻ സഹായിക്കുന്നതായിരിക്കും.
അതെന്താ ഒരു ഈ ക്രിയേറ്റിവിറ്റി ഇനി നിൽക്കത്തുള്ളൂ, വിസ്ഡം ബേസ്ഡ് ക്രിയേറ്റിവിറ്റി ആയിരിക്കും നിൽക്കുക. കുക്കിങ്ങിൽ എന്താ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്? ടെമ്പറേച്ചർ ഉണ്ടാവാം, ചിലപ്പം ഇനിസിയേഷൻ ഉണ്ടാവാം. ഇപ്പം എൻ്റെ അമ്മ അവിയലുണ്ടാക്കുന്നു, നടപടിയാവത്തില്ല. അവരത് തരണം, അത് തരണമെന്ന് അത് പറ്റത്തില്ല. അത് എന്താ ഒരു സാധനം, ഫോട്ടോഗ്രാഫി പോലൊരു സാധനമാണ്. ഇതെന്താണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഈ ബേസിക് കമ്മ്യൂണിറ്റി എന്താണ് നമ്മൾ ഒരു ചെറിയ ഒരു ഷാക്ക് ഇട്ടാലും എന്താണ് കീപ്പ് ചെയ്യേണ്ടത്?
താങ്കളൊരു സംഗീതജ്ഞനാണെന്ന് കരുതുക. സരിഗമ പതിനിസ പോലെ തന്നെയാണ്. കാരണം ഒരിക്കലും സംഗീതം പഠിച്ചു തീരില്ല. അതുപോലെ തന്നെയാണ് കുക്കിങ്. അതുപോലെ തന്നെയാണ് കുക്കിങ്. കുക്കിങ്ങിനകത്ത് ഒരു ആർട്ടാണ്. ഇതൊന്നും ഒരിക്കലും പഠിച്ചു തീരത്തില്ല. എൻ്റെ സംഗീതം MG ശ്രീകുമാറിനെ പോലെ ആയിരിക്കും, താങ്കളുടെ സംഗീതം യേശുദാസിനെ പോലെ ആയിരിക്കും. ഇതിനകത്തൊന്നും ഒരു പിന്നെ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ സംഗീതം പകർന്നു കൊടുക്കാനേ പറ്റൂ, പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. കുക്കിങ്ങിൻ്റെയും കലാസൃഷ്ടികളുടെയും യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കല പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അതിന് നല്ല ശിഷ്യനെ കിട്ടണം. ശിഷ്യൻ റെഡിയാകുമ്പോൾ ഗുരു പ്രത്യക്ഷപ്പെടുമെന്നാണ് പറയുന്നത്. അതാണ് പകർന്നു കിട്ടുക. അപ്പൊ എനിക്ക് വന്നിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്ന ഗുരുക്കന്മാരിൽ നിന്നും എനിക്ക് പകർന്നു കിട്ടുന്നതാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവും. ഞാൻ താങ്കൾക്ക് പറയാം, 8 കിലോ ഇതിട്ട് 3 കിലോ ഇതിട്ട് അതിനകത്തൊരു കോമ്പസിഷൻ ഉണ്ട്. അത് പകർന്ന് അനുഗ്രഹം. ഇപ്പൊ താങ്കളുടെ വീട്ടിലെ അമ്മ പെട്ടെന്ന്, അല്ലെ നിങ്ങളുടെ വീട്ടിലെ അമ്മ പെട്ടെന്ന് വന്നൊരു പുളിയും മുളകും മീൻകറിയും ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഷടയെന്നൊരു രസം വയ്ക്കും, അസാധ്യ ടേസ്റ്റ് ആയിരിക്കും. Because she added that magic. ഈ മാജിക് ഒരുപക്ഷെ മൂത്ത ചേച്ചിക്ക് കിട്ടുമായിരിക്കും.
പക്ഷേ ഇളയ ചേച്ചിക്ക് കിട്ടത്തില്ല. ഇത് പകർന്നു കിട്ടുന്നതാണ് ആ വിസ്മയം എന്ന് പറയുന്നത്. ഇത് കുക്കിങ്ങിനകത്ത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ ഗുരു ആരാണ്, അമ്മയാവാം ആരുമാവാം, നിങ്ങൾ അവരെ കൂടെ നിന്ന് അത് പകർത്തിയെടുക്കുക. ഇതൊരു മൊബൈൽ ഫോൺ പോലാണ്. ഇപ്പോൾ ഐഫോൺ ടു ഐഫോൺ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് കാണാം ഓട്ടോമാറ്റിക്കായിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യും. ആ ടെക്നോളജി നമ്മളിലും ഉണ്ട്. ടെലിപ്പതി എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന പോലെ ആ ടെക്നോളജി ബോണ്ടിങ് എന്ന് പറയും. ഈ ബോണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഗുരുശിഷ്യ ബന്ധമുള്ളൂ. ഈ ക്രിയേറ്റിവിറ്റി അവരിലേക്ക് പകർന്നു കിട്ടണം. ഞാൻ പലരെയും അന്വേഷിച്ചിട്ടുണ്ട് പഠിപ്പിക്കാൻ. എനിക്ക് പകർത്തി കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചാലും നടക്കില്ല. എൻ്റെ കൂടെയുള്ള വ്യക്തിത്വങ്ങൾ, എൻ്റെ കൂടെയുള്ള ഷെഫ്, അതിപ്പം എനിക്ക് ആകെ കൂടി ഉണ്ടായിരുന്ന രണ്ട് വ്യക്തിത്വമാണ്. ഒന്ന് കണ്ണൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. ഞാൻ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ ഇങ്ങനെ നോക്കി നിന്നിട്ട് അടിച്ച് ചെയ്ത ആളായി. എൻ്റെ ജീവിതത്തിൽ നിന്ന് അവൻ പോയപ്പോൾ എനിക്ക് ആകെ പ്രയാസം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോഴും എടുത്തു പറയണമെങ്കിൽ ചിന്തിക്കണം. പിന്നെ ഇത് കമ്മിറ്റ്മെൻറ്റാണ്. ഇപ്പം എന്നോടിപ്പോൾ ഷെഫ് അഞ്ജിതയുണ്ട്, ഞാനൊന്നും പഠിപ്പിച്ചിട്ടില്ല, പകർന്നു കിട്ടുന്നതാണ്. പിന്നെ അവരങ്ങ് ഡെവലപ്പാവും. ഇപ്പൊ മോഹൻലാൽ ഒരു വലിയ കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ, വിശ്വനാഥ് എന്ന് പറഞ്ഞ ആളുടെ ഗുരുക്കന്മാരിൽ നിന്നും പുള്ളി അനുഗ്രഹത്തോടുകൂടി പകർന്നെടുക്കുന്നതാണ്. അത് നമുക്കറിയാം. പുള്ളി ഇപ്പോൾ ആ ഗുരു ശിഷ്യബന്ധം, ഇപ്പം അദ്ദേഹം ഇപ്പം ഓരോ ഗുരുക്കന്മാരെ കാണുമ്പോഴും പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മതി. ഈ അനുഗ്രഹം എന്ന് പറയുന്ന ഒരു ഭയങ്കര ഫാക്ടറാണ്. അപ്പം നമ്മൾ എത്ര ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ നോക്കിയാലും അത് കിട്ടണമെന്നുമില്ല. നമുക്ക് നല്ല സംഗീതം പകർന്നു കൊടുക്കുന്നത് പോലാണ് നല്ല പാചകവും പകർന്നു കൊടുക്കുക.